നമ്മുടെ മനസ്സാകുന്ന ഗുരുവിനെ തന്നെ സ്മരിച്ചുകൊണ്ട് കാരണഗുരുവായ മറ്റ് ഗുരുക്കന്മാരെയും കാര്യഗുരുക്കന്മാരെയും എല്ലാം സ്മരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ശരീരത്തിലെ 10 പ്രാണനുണ്ടെന്നും ഈ 10 പ്രാണൻ എന്തൊക്കെ ധർമ്മങ്ങളാണ് ചെയ്യുന്നതെന്നും പ്രാണൻ ഒതുങ്ങി യോഗി യോഗിയുടെ വഴിയിൽ പോകുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതും നമുക്കിന്ന് നോക്കാം. ശരീരം മുഴുവൻ 10 പ്രാണനുണ്ടെന്നുള്ളത് വളരെ പ്രസിദ്ധമാണ്. ഈ പ്രാണനുകളെ ഒന്നാക്കി ഊർദ്ധ വഴിയാക്കി പക്ഷിജന്മങ്ങളെ പോലെ ചിതാകാശത്ത് ആനന്ദത്തോടെ പറക്കണം എന്നാണ് പല യോഗികളും പറയുന്നത്. പറക്കാനുള്ള ആ രണ്ടു ചിറകുകളാണ് ഇടാനാഡിയും പിങ്കലാനാഡിയും. പ്രാണനുകളെക്കുറിച്ചും അത് യോഗമാർഗത്തിൽ വരുത്തുന്ന മാറ്റങ്ങളും നമുക്കിന്ന് ആലോചിക്കാം. വിശ്വജനനിയായ കുണ്ടലിനി ശക്തിയെക്കുറിച്ച് ആദ്യം പറയാം. ക്രിയാഹേതുവും സ്പർശാനുഭവ ഹേതുവുമായ ശക്തികൾക്ക് അന്തഃകുണ്ടലിനി എന്നും സൂര്യകുണ്ടലിനി എന്നും പേരുകൾ പറയപ്പെട്ടിരിക്കുന്നു. ഇത് ജ്വലിക്കുമ്പോൾ, അതായത് കലനത്താൽ കലകളായും ചൈതന്യത്താൽ ചിത്തായും ജീവനഹേതുവാൽ ജീവനായും മനനത്താൽ മനസ്സായും സങ്കല്പത്താൽ സങ്കല്പശക്തിയായും ബോധത്താൽ ബുദ്ധിയായും അഹങ്കാരരൂപത്താൽ പുര്യഷ്ടകമായും, അതായത് പഞ്ചതന്മാത്രകളും 3 ഗുണങ്ങളും കൂടി ഒന്നിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ശക്തിവിശേഷമായും, അതിനാണ് പുര്യഷ്ടകം എന്ന് പറഞ്ഞു വരുന്നത്. ഇങ്ങനെയൊക്കെ നമ്മുടെ ശരീരത്തിൽ വർത്തിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ ജീവശക്തിയായി വിളങ്ങുന്നത് കുണ്ടലിനി ശക്തി ചൈതന്യമാകുന്നു. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, അഹങ്കാരം, മനസ്സ്, വാസന മുതലായവകൾ ത്രിഗുണങ്ങൾ ഇവയെല്ലാം, മനസ്സ്, വാസന മുതലായവകൾ ത്രിഗുണങ്ങൾ ഇവയെല്ലാം പുഷ്പവും ഗന്ധവും പോലെ കുണ്ടലിനി ശക്തിയിൽ സ്ഥിതി ചെയ്യുന്നു. ജീവനാകട്ടെ മനസ്സിനാൽ ആവരണം ചെയ്യപ്പെട്ട് പ്രാണ അപാനവായുക്കളുടെ ഗ്രന്ഥികളിൽ വ്യാപിച്ചുകൊണ്ട് സ്ഥിതി ചെയ്ത് നാളൊന്ന് 21,600 ഹംസമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഒരു നാൾക്ക് 21,600 പ്രാണനെ ശരീരത്തിലേക്ക് നൽകിയിട്ട് ശരീരത്തെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി പ്രാണനുകളെ പറയാം. പ്രാണൻ എന്ന ഒരു പ്രാണനുണ്ട്. അതായത് പ്രാണൻ എന്നറിയപ്പെടുന്ന പ്രാണന്റെ ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം 21,600 ശ്വാസം വീതം ഉടലിൽ ചെന്ന് വ്യാപിപ്പിക്കുന്നു. ഈ ചുമതലയാണ് പ്രാണൻ വഹിക്കുന്നത്. രണ്ടാമത്തെ പ്രാണനാണ് ഉദാനൻ. ഉദാനൻ എന്ന് പറയുന്ന വായു ചെയ്യുന്ന ധർമ്മം നമുക്ക് തുമ്മലുണ്ടാക്കുക, ഏമ്പക്കം ഉണ്ടാക്കുക, ചുമ ഉണ്ടാക്കുക. ചുമ എന്ന് പറയുന്ന ആ ഒരു കണ്ടീഷനിൽ നമുക്ക് ചുമയ്ക്കുവാനുള്ള സഹായം ചെയ്യുക. യോഗവിദ്യയിൽ ഉദാനവായുവിനെ വേണ്ടും വിധം പരിഗണിക്കുന്നുണ്ട്. ഉദാന കൃപയാൽ മനസ്സ് വേഗം അടങ്ങുന്നതാകുന്നു. ശരീരത്തെ നിവർത്തി നിർത്തുന്നതും ഉദാനവായു തന്നെ. അടുത്തത് വ്യാനൻ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ത്വക്കിലും അദ്ദേഹത്തിന്റെ ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ശരീരം നിറഞ്ഞു നിന്ന് പ്രാണനെ കൊണ്ട് സകല ശാരീരിക പ്രവൃത്തികളും എടുപ്പിക്കുന്നു. സമാനൻ. അടുത്തത് സമാനൻ ഉദരാഗ്നിയെ ഉത്തേജിപ്പിച്ച് കഴിച്ച ആഹാരം ഉടലിൽ മൊത്തം വ്യാപിപ്പിക്കുന്നു. ഓക്സിജന്റെ അളവ് നിയന്ത്രിക്കുന്ന ധർമ്മവും ഈ പ്രാണൻ വഹിക്കുന്നുണ്ട്. അടുത്തത് അപാനൻ. അപാനവായു മലം, കീഴ്വായു, ജലം അല്ലെങ്കിൽ മൂത്രം ഇവ പുറത്തു പോകുന്നതിന് സഹായിക്കുന്നു. അടുത്തത് നാഗൻ എന്ന് പറയുന്ന വായുവാണ്. അദ്ദേഹം കോട്ടുവായിടുന്നതിനും വിക്കൽ, ഛർദിക്കൽ എന്നിവയെ സഹായിക്കുന്നു. അടുത്തത് കൂർമൻ എന്ന് പറയുന്ന വായുവാണ്. കണ്ണിന്റെ ചലനത്തിന് സഹായിക്കുന്നു. മനസ്സിനെ ഏകാഗ്രത നൽകാൻ സഹായിക്കുന്നു. ഇതാണ് കൂർമൻ എന്ന് പറയുന്ന വായുവിന്റെ ധർമ്മം. അടുത്തത് കൃകാലൻ എന്ന വായുവാണ്. ഭ്രൂമധ്യത്തിൽ മുഖത്തിന്റെ ചലനത്തെ സഹായിക്കുക എന്നതാണ് ഈ വായു ചെയ്യുന്നത്. അടുത്തത് ദേവദത്തൻ എന്ന് പറയുന്ന വായുവാണ്. ദേവദത്തൻ കൈകാലുകളുടെ ചലനത്തിന് സഹായിക്കുന്നു. അപ്പം കൈയും കാലും ഒക്കെ നമുക്ക് സ്വസ്ഥമായിട്ട് നടക്കാനും എടുക്കാനും ഒക്കെ സഹായിക്കുന്ന ദേവദത്തനാണ്. അവസാനത്തെ 10ാമത്തെ പ്രാണനാണ് ധനഞ്ജയൻ എന്ന് അറിയപ്പെടുന്നത്. ധനഞ്ജയന്റെ ധർമ്മം ഉടലിൽ നിന്ന് ജീവൻ പോയാലും 3 ദിവസം വരെ നിന്ന് ശരീരത്തിന് മാറ്റം വരുത്തുന്നു. ഈ ജീവനെയാണ് യോഗികൾ അതീവ പ്രാധാന്യത്തോടെ പരിഗണിക്കുന്നത്. അർജുന ഭഗവാനെ പോലെ എന്ന് വേണമെങ്കിൽ പറയാം. അർജുനൻ എന്ന് പറയുന്ന ആ ജീവൻ തന്നെയാണ് ഈ ധനഞ്ജയൻ. ഇങ്ങനെ ഒരുപാട് അർത്ഥങ്ങൾ മാറി തിരിഞ്ഞെല്ലാം ആത്മീയത്തിൽ വരുന്നുണ്ട്. ചിലപ്പോൾ അർജുനൻ ബുദ്ധിയുടെ സ്ഥാനത്ത് നിന്നിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ബുദ്ധിയുടെ സ്ഥാനത്ത് നിൽക്കുമ്പം അത് വേറൊരു കഥയാണ്. അർജുനൻ ജീവനായിട്ട് നിൽക്കുമ്പം വേറൊരു കഥയാണ്. അർജുനൻ പരമാത്മാവായിട്ട് കരുതി കഴിഞ്ഞ് ദിവ്യഗ്രന്ഥങ്ങൾ എഴുതുമ്പോഴത്തേക്ക് ആ ഗ്രന്ഥങ്ങളിലുള്ള അർജുനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അർജുനനും ഒന്ന് തന്നെയെങ്കിലും അവിടെ അവിടെ അത് ബുദ്ധിയുടെ വകഭേദം കൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പൊ ഈ ധനഞ്ജയൻ എന്ന് പറയുന്ന ഈ ജീവൻ നമുക്ക് അർജുനനെ പോലെയാണ്. അർജുനൻ വശപ്പെട്ടാൽ യുദ്ധം ജയിക്കാമെന്ന് സാരം. ആത്മാവായി കൃഷ്ണ ഭഗവാൻ കൂടെയുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് തോൽവി ഉണ്ടാകുന്നത്? അങ്ങനെയാണ് ഈ 10 വായുക്കളുടെയും സ്ഥിതി. ഇനി ഹൃദയപത്മത്തെക്കുറിച്ചും അവിടെ മനസ്സ് ലയിക്കുമ്പോഴുള്ള അവസ്ഥയെയും പറയാം. ഹൃദയപത്മത്തിന് 8 ദളങ്ങളുണ്ട്. അവയിൽ ശ്വേതവർണമായ പൂർവദളത്തിൽ മനസ്സ് വ്യാപിക്കുമ്പോൾ ഭക്തി, ധർമ്മബുദ്ധി മുതലായ ഗുണങ്ങളുണ്ടാകുന്നു. രക്തവർണമായ ആഗ്നേയദളത്തിൽ മനസ്സ് വ്യാപിക്കുമ്പോൾ നിദ്ര, ആലസ്യം ഇവകളും, കൃഷ്ണവർണമായ ദക്ഷിണദളത്തിൽ മനസ്സ് വ്യാപിക്കുമ്പോൾ കോപാദി വികാരങ്ങളും, നീലവർണമായ നൈര്യതളത്തിൽ മനസ്സ് വ്യാപിക്കുമ്പോൾ പാപകർമ്മങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹങ്ങളും, സ്ഫടികവർണമായ പശ്ചിമദളത്തിൽ മനസ്സ് വ്യാപിക്കുമ്പോൾ ക്രീഡാവിനോദരതിയും, മാണിക്യവർണമായ വായുദളത്തിൽ മനസ്സ് വ്യാപിക്കുമ്പോൾ ഗമനചലന വൈരാഗ്യബുദ്ധിയെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. പീതവർണമായ ഉത്തരദളത്തിൽ മനസ്സ് വ്യാപിക്കുമ്പോൾ സുഖ ശൃംഗാരബുദ്ധിയും, വൈഡൂര്യവർണമായ ഈശാനദളത്തിൽ മനസ്സ് വ്യാപിക്കുമ്പോൾ ദാനകൃപാമതികളും ആയിത്തീരുന്നു. മനസ്സ് പാകിസ്ഥാനം വിട്ട് ഓരോ ദളങ്ങളുടെയും സന്ധികളിൽ വ്യാപിക്കുമ്പോൾ രോഗങ്ങളുണ്ടാകുന്നു. ശ്രദ്ധ വേണ്ടുന്ന സംഗതിയാണ് പ്രാണായാമം എന്ന് ചുരുക്കം. ഈ ഹൃദയപത്മത്തിന് 3 വലയങ്ങളുണ്ട്. ത്രിവലയങ്ങളുടെ ഉള്ളിലുള്ള ബിന്ദുവിങ്കൽ മനസ്സ് ലയിച്ചാൽ യോഗീശ്വരനായി തീരുന്നതാണ്. സിദ്ധന്മാരും പ്രവാചകന്മാരും ഉണ്ടാകുന്നത് ഈ ബിന്ദുവിൽ നിന്നുമാണ്. ഈ ഹൃദയകമലം അനാഹതം എന്നു പേരായ ചക്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിഷ്ണുഗ്രന്ഥി എന്നും ഈ ചക്രം അറിയപ്പെടുന്നു. പ്രാണൻ സുഷുമ്നയിലേക്ക് കടക്കുമ്പോൾ ഇടയ്ക്ക് വിശ്രമിക്കുന്ന 3 പ്രതിബന്ധ കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ഈ ചക്രം നാനാ നഗരങ്ങളെക്കൊണ്ടും പർവ്വതങ്ങളെക്കൊണ്ടും ശോഭിച്ചതാകുന്നു. ഈ ചക്രത്തിന് 12 ദളങ്ങളുണ്ട്. കോടി സൂര്യപ്രഭയ്ക്ക് തുല്യമായി ശോഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചക്രത്തിന് പുണ്ടീരികപുരമെന്നും വ്യാഘ്രപുരമെന്നും പറഞ്ഞു വരുന്നു. പ്രാണൻ സ്ഥിതി ചെയ്യുന്നതും ഈ ചക്രത്തിലാകുന്നു. ഈ പുണ്ടീരികപുരിയിൽ വസിക്കുന്ന എന്നെയും ആനന്ദപരമായിരിക്കുന്ന ശക്തിയായ മായയായ നിന്നെയും ഭക്തന്മാർ സേവിക്കുന്നു എന്ന് പാർവതി പരമേശ്വര സംഭാഷണമായ ഭൈരവതന്ത്രത്തിൽ പറഞ്ഞു കാണുന്നു. ഈ സ്ഥാനത്ത് നിന്നും എന്റെ വലതുകാലുയർത്തി പ്രാണവായുവാൽ വലതുകാലുയർത്തി നൃത്തം ചെയ്യുന്നു എന്ന് ശിവഭഗവാൻ പാർവതിയോട് പറയുന്നുണ്ട്. ഭഗവാൻ ശിവൻ നടരാജനായി നടനം ചെയ്യുന്നു എന്ന് ദിവ്യന്മാർ പറഞ്ഞത് ഈ ഭാഗത്തെക്കുറിച്ചാണ്. ആ പാദാഗ്രത്തെ ബ്രഹ്മരന്ധ്രമെന്നറിയണമെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് സൂക്ഷ്മമായ ഏകാഗ്രതയിൽ യോഗികൾ കണ്ടറിഞ്ഞ അറിവുകളാണിത്. പറയുമ്പോൾ ഇത് കേൾക്കാൻ സുഖമാണെന്നാൽ മായാമോഹിനിമാരെ തോൽപ്പിച്ച ദിവ്യന്മാരുടെ മുന്നിൽ നമ്മൾ അല്പന്മാരായ ബാലന്മാർ മാത്രമാണ്. ഹൃദയത്തിന് 10 ഛിദ്രങ്ങളുണ്ട്. ഈ 10-ൽ 5 ഛിദ്രങ്ങൾ ശ്രേഷ്ഠമാണ്. 5 മുറിവുകളായ പഞ്ചേന്ദ്രിയങ്ങളുടെ വഴി അവിടെ ഉത്ഭവിക്കുന്നു. കുണ്ടലിനി ശക്തി അവിടെ പ്രാണനോടുകൂടി പ്രാണന്റെ ഛിദ്രത്തിൽ യോജിപ്പിക്കുന്നതാകയാൽ വിവിധങ്ങളായ നഗരങ്ങളും നദികളും യോഗിക്ക് കാണാൻ കഴിയുന്നു. വ്യാനവായുവിനോടുകൂടി വ്യാനന്റെ ഛിദ്രത്തിൽ ചേർക്കുന്നതായാൽ ദേവന്മാരെയും ഋഷികളെയും കാണാവുന്നതാണ്. അപാനനോടും ഉദാനനോടും കൂടി അതാതിന്റെ സുഷിരത്തിൽ യോജിപ്പിക്കുന്നതായാൽ യക്ഷരാക്ഷസ ഗന്ധർവന്മാരെയും കാണാം. ദേവലോകത്തെയും ദേവന്മാരെയും സ്കന്ദനെയും ജയന്തനെയും കാണാവുന്നതാണ്. മാരുതനെ തടയുമ്പോൾ ഹൃദയഗ്രന്ഥി ഭേദിക്കുന്നതാണ്. അപ്പോൾ ഹൃദയത്തിന്റെ പശ്ചിമഭാഗത്ത് ഹൃദയാകാശ മധ്യത്തിങ്കൽ ആത്മജ്യോതിസ് പ്രകാശിച്ചു കാണും. അതിൽ ധ്യാനനിഷ്ഠനായിരിക്കുന്ന യോഗിക്ക് ബ്രഹ്മപുച്ഛം ദർശിക്കാം. ഹൃദയത്തെങ്കിൽ സദാപി സ്ഥിതി ചെയ്ത് രഹസ്യമായി അഭ്യസിക്കുന്നവൻ ബ്രഹ്മവിലീനനായി ഭവിക്കുന്നതാണ്. അനാഹതധ്വനി ഇവിടെ മുഴങ്ങിക്കൊണ്ടിരിക്കും. ആ ധ്വനിക്ക് പരമായി യാതൊന്നുണ്ടോ അതിൻ്റെയും പരമമായിട്ടുള്ളതിനെ അറിയുന്നവനാണ് യഥാർത്ഥ യോഗി. അചലാദീപം പോലെ ആത്മജ്യോതിസായ പ്രണവ ചൈതന്യം പൂർണ്ണമായി പ്രകാശിച്ചു കാണുന്ന ആ യോഗി ബ്രഹ്മജ്ഞാനിയായി ഭവിക്കുന്നതാണ്. ആ യോഗി അമ്പരത്തിൽ അമ്പരം എന്ന പോലെ ശരീരത്തിൽ അശരീരിയായി ഭവിക്കുന്നു. ആ യോഗിയുടെ ഹൃദയത്തിങ്കൽ കോടി സൂര്യന്മാരുടെ പ്രഭ പോലെ ബ്രഹ്മചൈതന്യം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. ആ പ്രകാശമധ്യത്തിങ്കൽ താൻ തന്നെ സാക്ഷിയായി വർത്തിക്കുന്നു. ഈ അറിവുകൾ ഒന്നുകൊണ്ടും മനുഷ്യന്, സാധാരണ മനുഷ്യന് എന്തു ഗുണമെന്ന് എനിക്കറിയില്ല. എന്നാൽ യോഗമാർഗം പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊക്കെ കേൾക്കാൻ ഇമ്പമുള്ളത് തന്നെ. ഇതൊന്നും കാണാതെ പഠിച്ചിട്ടും കാര്യമില്ല. ശ്രദ്ധയോടെ പ്രാണായാമം എന്ന ഹംസവിദ്യ അഥവാ ബ്രഹ്മവിദ്യ കണ്ടെത്തി പരിശീലിക്കുമ്പോൾ ക്ഷമയുള്ളവർക്ക് അനുഭവിക്കാനിടയാകുന്ന സംഗതികളാണിതെല്ലാം. കടുകിനോളം ചെറുതായ ആലിന്റെ വിത്ത് കാഴ്ചയ്ക്ക് എത്ര ചെറുതാണ്, എന്നാൽ അത് വളർന്നാൽ എത്ര വലുതാണ്. കുറച്ചു കാലത്തേക്ക് ഈ അറിവുകൾ ഇവിടെ കിടക്കട്ടെ, അല്ലേ? സെർവറൊക്കെ അടിച്ചു പോയാൽ പിന്നെ എന്ത് യൂട്യൂബ്, അല്ലേ? എന്നാലും ഒരു 140 വർഷം കുഴപ്പമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. തൽക്കാലം ചുരുക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.